ഒളിമ്പിക്, കോമൺവെൽത്ത് ഗെയിം ബിഡ്ഡുകളിലൂടെ ഒരു കായിക രാഷ്ട്രമെന്ന നിലയിൽ ഇന്ത്യ എക്കാലത്തെയും വലിയ സ്വപ്നം കാണുന്നു. ക്രിക്കറ്റ്, ഹോക്കി മുതൽ ജാവലിൻ ത്രോ വരെയുള്ള വൈവിധ്യമാർന്ന വ്യക്തിഗത, ടീം കായിക ഇനങ്ങളിൽ പുരോഗതി കൈവരിച്ച ഇന്ത്യ ഇപ്പോൾ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കുന്നതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇത് രാജ്യത്തെ കായിക ഭൂപടത്തെ എന്നെന്നേക്കുമായി മാറ്റിമറിച്ചേക്കാം. ഇന്ത്യ ബ്രിട്ടനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയതിന്റെ എഴുപത്തിയെട്ടാം വാർഷികം ആഘോഷിക്കുന്നു. ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, വ്യവസായവൽക്കരണം, പ്രതിരോധം തുടങ്ങിയ മേഖലകളിലെ പുരോഗതിയിൽ എട്ട് പതിറ്റാണ്ടുകളായി രാജ്യം വളരെയധികം മുന്നോട്ട് പോയിട്ടുണ്ട്. ഏകദേശം രണ്ട് നൂറ്റാണ്ടുകളുടെ കൊളോണിയൽ ഭരണത്താൽ തകർന്നടിഞ്ഞ ഒരു രാജ്യം, സ്വന്തം ജനങ്ങളെ പോറ്റാൻ പോലും കഴിയാത്ത ഒരു രാജ്യത്ത് നിന്ന് ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായും ബഹിരാകാശ പര്യവേഷണത്തിലെ പ്രധാന കളിക്കാരിൽ ഒരാളായി അഭിമാനത്തോടെ കണക്കാക്കപ്പെടുന്ന ഒരു രാജ്യമായും സ്വതന്ത്ര ഇന്ത്യ വർഷങ്ങളായി വളരെയധികം പുരോഗതി കൈവരിച്ചു. ഒരു കായിക രാഷ്ട്രമെന്ന നിലയിൽ രാഷ്ട്രത്തിന്റെ വളർച്ചയെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായി ഇന്ത്യക്ക് ഉയർച്ച താഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. സ്വാതന്ത്ര്യത്തിന് ശേഷവും ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലും എഴുപതുകളിലും രാജ്യം ഹോക്കിയിൽ ആധിപത്യം സ്ഥാപിച്ചിരുന്നു. തുടർച്ചയായ ഒളിമ്പിക് മെഡലുകളുടെ രൂപത്തിൽ ഹോക്കി ഇന്ത്യയിലേക്ക് സ്വർണം കൊണ്ടുവന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ചരിത്ര പ്രസിദ്ധമായ ക്രിക്കറ്റ് ലോകകപ്പ് ഇന്ത്യൻ കായിക ഭൂപ്രകൃതിയെ എന്നെന്നേക്കുമായി മാറ്റിമറിക്കുന്നതുവരെ ഇന്ത്യൻ കായിക രംഗത്ത് ഹോക്കി ഒന്നാമതായും ക്രിക്കറ്റ് രണ്ടാമതായും സ്ഥാനം നിലനിർത്തിയിരുന്നു. എന്നാൽ ലോകകപ്പിന് ശേഷം ക്രിക്കറ്റിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. എല്ലാത്തിനുമുപരി ഇന്ത്യ ഇന്ന് ക്രിക്കറ്റ് രംഗത്ത് പ്രായോഗികമായി ഇടപെടുന്ന ഒരു ഘട്ടത്തിലെത്തി. ഹോക്കി, ക്രിക്കറ്റ് എന്നിവയ്ക്കപ്പുറം ഗുസ്തി, ഷൂട്ടിംഗ്, ബാഡ്മിൻ്റൺ, ബോക്സിംഗ്, അത്ലറ്റിക്സ് തുടങ്ങിയ കായിക ഇനങ്ങളിൽ പോലും ഇന്ത്യ ഗണ്യമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. പ്രധാനമായും ജാവലിൻ. രണ്ട് തവണ ഒളിമ്പിക് മെഡൽ നേതാവായ നീരജ് ചോപ്രയ്ക്ക് നന്ദി പറയുന്നു. ഒളിമ്പിക്സിൽ ഒന്നിലധികം മെഡലുകൾ നേടാൻ ഇന്ത്യ പാടുപെടുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ ഒരു മെഡൽ സാധാരണയായി പുരുഷ ഹോക്കി ടീമായിരുന്നു കൊണ്ടുവന്നിരുന്നത്. കഴിഞ്ഞ വർഷം പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ആറ് മെഡൽ നേട്ടം നിരാശാജനകമായി കാണപ്പെട്ടു. പുരുഷന്മാർ മാത്രമല്ല, വനിതകളും രാജ്യത്തിന് അഭിമാനം നൽകുന്നു. പാരീസ് ഗെയിംസിൽ ഷൂട്ടിങ്ങിൽ ചരിത്രം സൃഷ്ടിച്ച മനു ഭാക്കർ മുതൽ എ എഫ് സി വനിതാ ഏഷ്യൻ കപ്പിനുള്ള ബ്ലൂ ടൈഗ്രസസിന്റെ ചരിത്രപരമായ യോഗ്യത വരെ. ഇന്ത്യൻ ഫുട്ബോൾ അതിന്റെ ഏറ്റവും മോശം ഘട്ടങ്ങളിലൊന്നിൽ നിൽക്കുന്ന സമയത്താണ് ഇതെന്ന് ഓർക്കണം. എന്നിരുന്നാലും ഇന്ത്യൻ കായിക രംഗം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരു നിർണായക ഘട്ടത്തിലാണ്. സമീപ വർഷങ്ങളിൽ വൈവിധ്യമാർന്ന വ്യക്തിഗത, ടീം കായിക ഇനങ്ങളിൽ പുരോഗതി കൈവരിച്ച ഇന്ത്യ വരും വർഷങ്ങളിൽ കാര്യങ്ങൾ അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോകുന്നത് സ്വപ്നം കാണുന്നു.
നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ വരാനിരിക്കുന്ന രണ്ട് പ്രധാന പരിപാടികൾക്കായി ബിഡ് സമർപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പത് കോമൺവെൽത്ത് ഗെയിംസും രണ്ടായിരത്തി മുപ്പത്തി ആറ് ഒളിമ്പിക്സും. രണ്ടിനും വേദിയായി Ahmedabad കണക്കാക്കപ്പെടുന്നു. രാജ്യം മുൻപ് മൂന്ന് പ്രധാന മൾട്ടി സ്പോർട്ട് ഈവന്റുകൾക്ക് ആതിഥേയത്വം വഹിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലും ഏഷ്യൻ ഗെയിംസിനും രണ്ടായിരത്തി പത്തിൽ കോമൺവെൽത്ത് ഗെയിംസിനും. എല്ലാത്തിനും ന്യൂഡൽഹിയാണ് ആതിഥേയത്വം വഹിച്ചത്. ഏകദേശം മൂന്ന് പതിറ്റാണ്ടുകളുടെ ഇടവേളയിൽ ഈ പരിപാടികൾ സംഘടിപ്പിച്ച രാജ്യത്തിന് ഇപ്പോൾ ആറ് വർഷത്തിനുള്ളിൽ രണ്ട് പ്രധാന പരിപാടികൾ നടത്താൻ താൽപ്പര്യപ്പെടുന്നതിലൂടെ രാജ്യം ഒരു ധീരമായ സന്ദേശമാണ് നൽകുന്നത്. അതിന്റെ ലേലത്തിലും പദ്ധതികൾ നടപ്പിലാക്കുന്നതിലും വിജയിച്ചാൽ നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ കായിക രംഗത്ത് എവിടെയും ഇല്ലാതിരുന്ന സൗദി അറേബ്യ പോലൊരു പരിവർത്തനത്തിന്റെ തുടക്കം കുറിക്കാൻ ഇന്ത്യക്ക് കഴിയും. എന്നാൽ ഇപ്പോൾ ഫോർമുല വൺ, ഗോൾഫ്, ബോക്സിംഗ്, ഫുട്ബോളിലെ ഏറ്റവും വലിയ ഈവന്റുകൾ എന്നിവയ്ക്കൊക്കെ ഇന്ത്യ ആതിഥേയത്വം വഹിക്കുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പത്തിയാറ് ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കാനുള്ള അവകാശത്തിനായി ഞങ്ങൾ പരിശ്രമിക്കുന്നു. ഇത് ഇന്ത്യൻ കായിക ഇനങ്ങളെ പുതിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകും. ഒളിമ്പിക്സ് വെറുമൊരു കായിക ഇനമല്ല. ഒളിമ്പിക്സ് എവിടെ നടന്നാലും എല്ലാ മേഖലകളും നേട്ടങ്ങൾ കൈവരിക്കുന്നു. അത്ലറ്റുകൾക്ക് മികച്ച സൗകര്യങ്ങൾ ഇത് സൃഷ്ടിക്കുന്നു. ഇത് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്നു. പുതിയ കണക്ടിവിറ്റി, ഗതാഗത സൗകര്യങ്ങൾ എന്നിവ സൃഷ്ടിക്കുന്നു. എല്ലാത്തിനുമുപരി ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ഈ വർഷം ആദ്യം മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. ഈ സ്വപ്ന പദ്ധതികൾക്ക് അടിത്തറ പാകിയത് നാഷണൽ sports ഗവേണൻസ് ബിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ഇത് ഈ ആഴ്ച ആദ്യം പാർലമെന്റിന്റെ ഇരുസഭകളും പാസാക്കി. ഇത് രാജ്യത്തെ sports ഭരണത്തിലും പൊതു കായിക സംസ്കാരത്തിലും പൂർണ്ണമായ നവീകരണം കൊണ്ടുവരാൻ ലക്ഷ്യമിടുന്നു. ദേശീയ ഉത്തേജക വിരുദ്ധ ഭേദഗതി ബില്ലിനൊപ്പം പാസാക്കിയതും ദേശീയ sports ബോർഡും ദേശീയ sports ട്രൈബ്യൂണലും സ്ഥാപിക്കാൻ ലക്ഷ്യമിടുന്നതുമായ എൻ എസ് ജി ബില്ലിനെ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള കായിക രംഗത്തെ ഏറ്റവും വലിയ പരിഷ്കാരമെന്ന് കായിക മന്ത്രി മൻസുഖ് മാണ്ഡവ്യ വിശേഷിപ്പിച്ചു. എന്നാൽ ആകാശം ലക്ഷ്യമിടുമ്പോൾ നമ്മൾ അടിസ്ഥാന മേഖലകളെ അവഗണിക്കരുത്. കോമൺവെൽത്ത് ഗെയിംസ് അല്ലെങ്കിൽ ഒളിമ്പിക്സ് എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് ആതിഥേയത്വം വഹിക്കാൻ കഴിയുന്നത് തീർച്ചയായും സർക്കാരിന് വില കുറഞ്ഞതായിരിക്കില്ല. എന്നാൽ ഒരു ദശാബ്ദത്തിനുള്ളിൽ രണ്ടും ആതിഥേയത്വം വഹിക്കുന്നത് തൽക്കാലം മറക്കുക. രണ്ടായിരത്തി മുപ്പത്തി ആറ് ഒളിമ്പിക്സിനായുള്ള ഇന്ത്യയുടെ നിർദ്ദിഷ്ട ബജറ്റ് ഏഴ് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളറിന്റെ ഉയർന്ന പരിധിയിലാണെന്ന് റിപ്പോർട്ടുണ്ട്. അതായത് അറുപത്തി അയ്യായിരം കോടി രൂപ. ഇത് രണ്ടായിരത്തി ഇരുപത്തെട്ട് ലോസ് ആഞ്ചൽസ് ഒളിമ്പിക്സിന്റെ ബജറ്റിനേക്കാൾ കൂടുതലാണ്. ലോസ് ആഞ്ചൽസ് ഒളിമ്പിക്സിന് ആറ് പോയിന്റ് ഒൻപത് ബില്യൺ ഡോളർ ചെലവ്. രണ്ടായിരത്തി പത്തിലെ കോമൺവെൽത്ത് ഗെയിംസിന്റെ അന്തിമ ചെലവിന്റെ ഏഴ് മടങ്ങ് കൂടുതലാണിത്. അത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന്റെ സ്വഭാവം ടിക്കറ്റ് വിൽപ്പനയിലൂടെയും മറ്റു വരുമാന സ്രോതസ്സുകളിലൂടെയും ഗെയിമുകളിൽ നിന്ന് ലാഭം നേടുകയും ഗെയിമുകളിൽ നിന്ന് ലാഭം നേടുന്നത് ആതിഥേയർക്ക് ഒരു ഗ്യാരണ്ടിയുമില്ല എന്നതാണ് പ്രശ്നം. അതിനാൽ ചില രാജ്യങ്ങൾക്ക് ഒളിമ്പിക്സ് നടത്തുന്നത് ലാഭമൊന്നും നേടിത്തരില്ല, നടത്തിയതിന്റെ പെരുമ മാത്രം. വൈവിധ്യമാർന്ന കായിക ഇനങ്ങളിലുള്ള ഇന്ത്യയുടെ വളർച്ചയ്ക്ക് നേതൃത്വം നൽകിയത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ ആദ്യമായി ആരംഭിച്ച ഖേലോ ഇന്ത്യ പരിപാടിയുടെ നേതൃത്വത്തിലെ അടിസ്ഥാന വികസനമാണ് എന്ന വസ്തുത നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ അവതരിപ്പിച്ച target olympic podium scheme പോലുള്ള ഗവൺമെൻറ്റിൻ്റെ മറ്റു പരിപാടികൾ ഒളിമ്പിക്സിലും പാരാലിമ്പിക്സിലും മെഡലുകൾ നേടുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യയിലെ മികച്ച കായിക താരങ്ങൾക്ക് പിന്തുണ നൽകുക എന്ന ലക്ഷ്യത്തോടെ യുവജനകാര്യ കായിക മന്ത്രാലയത്തിന്റെ ഒരു പ്രധാന പരിപാടിയാണ് ഈ target Olympic podium scheme. കഴിവ് തിരിച്ചറിഞ്ഞ കായിക താരങ്ങൾക്ക് സാമ്പത്തിക സഹായം, പരിശീലനം, വിദേശ പരിചയം, മറ്റു പിന്തുണ എന്നിവയെല്ലാം വാഗ്ദാനം ചെയ്യുന്നു. അതുപോലെ ഖേലോ ഇന്ത്യ ഇന്ത്യയിലെ കായിക സംസ്കാരത്തെ പുനരുജ്ജീവിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ അടിസ്ഥാന തലത്തിൽ കായിക വിനോദങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഇന്ത്യൻ സർക്കാർ ആരംഭിച്ച ഒരു ദേശീയ പരിപാടിയാണിത്. എല്ലാ കായിക വിനോദങ്ങൾക്കും ശക്തമായ ഒരു ചട്ടക്കൂട് കെട്ടിപ്പടുക്കുക, യുവപ്രതിഭകളെ തിരിച്ചറിയുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുക, ഇന്ത്യയെ ഒരു മികച്ച കായിക രാഷ്ട്രമാക്കി മാറ്റുക എന്നിവയാണ് ഈ പരിപാടി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കുന്നത് ഇന്ത്യൻ കായിക രംഗത്ത് മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ലാത്ത ഒരു പരിവർത്തനം തീർച്ചയായും കൊണ്ടുവരും. എന്നാൽ ഒളിമ്പിക്സിൽ ഇതുവരെ രണ്ടക്ക സംഖ്യയിലെത്താൻ കഴിയാത്ത ഒരു രാജ്യത്തിന് ശക്തമായ ഒരു നടത്തിപ്പിലൂടെയൊന്നും മെഡലുകളിൽ ഒരു അംബരചുംബി നിർമ്മിക്കാൻ കഴിയില്ല എന്നത് നാം ഓർക്കേണ്ടതുണ്ട്.